പട്ടാപകൽ ചൂട്ടും മിന്നിച്ചു മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവാകെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല. നമസ്കാരം, ഞാൻ Lalu Malayil. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് ഒരാൾ കമന്റ് എഴുതിയിരുന്നു, പോടാവേ നിനക്കൊന്നും വേറെ പണിയില്ലേ, വേലയും കൂലിയില്ലാഞ്ഞിട്ടാണോ ഈ പണിയായിട്ട് നടക്കുന്നത് എന്നൊരു കമന്റ് എഴുതിയിരുന്നു. എനിക്ക് ആ കമന്റ് വായിച്ചപ്പോൾ തോന്നിയത് സോക്രട്ടീസിനെ കുറിച്ചാണ്. ഒരു പണിയും ചെയ്യാതെ ചെറുപ്പക്കാരെ വഴിപിഴപ്പിക്കാൻ നടക്കുന്നു ആ മനുഷ്യനെന്നാണ് സോക്രട്ടീസിനെ കുറിച്ച് പറഞ്ഞത്. എങ്കിൽ ഡയോജനീസ് എന്ന് പറയുന്ന ആ വലിയ ദാർശനികനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരെ ചിന്താക്കുഴപ്പത്തിലാക്കുന്ന, മറ്റുള്ളവർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ചിന്തകളുമായി ആശയങ്ങളുമായി കറങ്ങി നടക്കുന്നയാളെന്നാണ് വിളിച്ചത്. ആ ഡയോജനിസ് ഒരിക്കൽ ഉച്ചപ്രാന്തം വെയിലത്ത് കത്തുന്ന റാന്തൽ വിളക്കുമായി അദ്ദേഹം റോമിന്റെ തെരുവിലൂടെ നടന്നത്രേ മനുഷ്യരെ തേടി. ഇങ്ങനൊരു പാട്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് പോലും, ഗസൽ പാട്ട് പോലും ഇറങ്ങിയിട്ടുണ്ട്. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ചു മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവാകെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, മനുഷ്യനെ കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനുഷ്യനാകാനുള്ളൊരു ശ്രമം ആരംഭിക്കാം. നമുക്ക് മനുഷ്യനാകുന്നതിനെ കുറിച്ച് ചിന്തിക്കാം. അപ്പോഴേ നമുക്ക് മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാത്ത, മറ്റുള്ളവരെ അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പുഞ്ചിരിക്കാൻ, ഒന്ന് പുഞ്ചിരിക്കാൻ മനസ്സ് നഷ്ടപ്പെട്ടു പോയവരുടെ ഹൃദയങ്ങളിൽ ഒരു പുഞ്ചിരി വിടർത്താൻ നമുക്ക് കഴിയുമെങ്കിൽ അതിനേക്കാൾ വലിയ സുഹൃതം എന്താണ് ഈ ലോകത്തുള്ളത്? അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് കമന്റുകളെ ഒന്നും നമുക്ക് മൈൻഡ് ചെയ്യണ്ട, നമുക്ക് മുന്നേറാം. ആ നെഗറ്റീവ് അടിക്കുന്നവർ എന്നും നെഗറ്റീവ് അടിച്ച് തന്നെ അവസാനം ഒരു 6 അടി മണ്ണിന്റെ സ്വന്തമായി മാറും. നമുക്ക് 6 അടി മണ്ണല്ല, ഈ ലോകം മുഴുവൻ സ്വന്തമാക്കാൻ കഴിയും ഈ ചെറിയ ശരീരത്തിൽ. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് യാത്ര തുടരാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 21 ദിവസം നീണ്ടു നിൽക്കുന്ന മോർണിംഗ് എൻറിച്ച്മെന്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളേവരെയും ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. ജീവിതം മാറ്റിമറിക്കുന്ന, ജീവിതത്തിൽ പുതിയ കാഴ്ചപ്പാടുകൾ തരുന്ന, ജീവിക്കുന്നത് എന്തിനാണെന്ന് നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ അതുല്യമായ പരിപാടിയിലേക്ക് നിങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആ പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.